ഹലോ, നമസ്കാരം. ആപ്പിൾസും പെയേഴ്സും വെച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ പരിപാടി. ആര്യയുടെ മദറിൻ്റെ ബർത്ത്ഡേ ആയിരുന്നേ. അപ്പോൾ ആര്യയാണ് പറഞ്ഞത് നമുക്ക് വാനിലയും അതുമാതിരി ഈ കാരമലൈസ്ഡ് ആപ്പിളും പെയേഴ്സും വെച്ചിട്ട് ഒരു സംഭവം ചെയ്ത് നോക്കിയാലോ എന്ന്. കേട്ടപ്പോൾ എനിക്കും ഭയങ്കര എക്സൈറ്റിംഗ് ആയി തോന്നി. ഈ ഒരു ജോലിയിലെ ഏറ്റവും അധികം നല്ല സന്തോഷം തരുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ പുതിയ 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 ഫ്ലേവേഴ്സിലേക്ക് നമ്മൾ എത്തുന്നതാണ്. അതൊരു ഒരു ഒരു വല്ലാത്ത ഹാപ്പിനെസ്സാണ് നമുക്ക് തരുന്നത്. അതൊരു വല്ലാത്ത കഥയാണെന്ന് പറയുന്ന മാതിരി അതൊരു വല്ലാത്ത ഹാപ്പിനെസ്സാണ്. ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, ഇതിൻ്റെ ഒരു നല്ല അറോമയായിരുന്നു. നമ്മൾ ഈ കാരമലൈസ് ചെയ്യുമ്പോൾ ഈ ഷുഗർ കാരമൽ ചെയ്യുമ്പോഴുള്ള സ്മെല്ലും സ്പൈസസിൻ്റെയും ബട്ടറിൻ്റെയും എല്ലാം കൂടെ ചേർന്നിട്ട് അയ്യോ ഭയങ്കര രസമായിരുന്നു. ഞാനത് ചെയ്ത് കഴിഞ്ഞ ഉടനെ തന്നെ പാക്ക് ചെയ്തിട്ടാണ് ഫ്രിഡ്ജിൽ വെച്ചത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ആ ഒരു അറോമ സീൽ ചെയ്യാൻ എനിക്ക് വേറെ ഒരു വഴി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ലാസ്റ്റിൽ പേരെഴുതാൻ വേണ്ടി ആര്യ പറഞ്ഞപ്പോഴത്തേക്കും പാക്കിങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കൊടുക്കണതിന് മുമ്പാണ് പേരൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ കാരമലൈസ് ഫ്രൂട്ട്സ് വെറുതെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാട്ടോ. ഞാനിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് ഒന്ന് കഴിച്ച് നോക്കുന്നുണ്ട്. കാരണം ഓരോ ബാച്ചിലും ഓവറായിട്ട് കാരമലൈസ് ചെയ്തോ എനിക്കൊരു സംശയം. അതായത് ബ്രൗൺ ഷുഗറിൽ നമ്മൾ ചെയ്യുമ്പോൾ പെട്ടെന്ന് ഇത് കളറ് മാറും. അപ്പോൾ കളറ് മാറിയാലും ടേസ്റ്റ് വല്ലാണ്ട് ആ കരിഞ്ഞ ടേസ്റ്റിലേക്ക് വന്നോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ ഓരോ ബാച്ചിലത്തെയും ഒന്നോ രണ്ടോ പീസൊക്കെ നമ്മളെടുത്ത് കഴിക്കും. പണ്ട് അമ്മയോ അച്ഛനോ ആരോ ഒരു കഥ പറഞ്ഞു തന്നിട്ടുണ്ട്. രണ്ട് കുരങ്ങന്മാരോ മറ്റോ കൂട്ടുകാരാണ്. അവർക്ക് ഓരോ അപ്പം കിട്ടി. അപ്പം കിട്ടിയപ്പോൾ ഇതിൽ ഒരെണ്ണം വലുതാണ്, അതെനിക്ക് വേണം, മറ്റേത് ചെറുതാണെന്നൊക്കെയുള്ള തർക്കമായി. അപ്പോൾ ആ വഴി അവരുടെ ഫ്രണ്ട് കുറുക്കനോ അങ്ങനെ ആരോ വന്നു. വന്നപ്പം ഇതിലേതാ വലുത് എന്നുള്ള തർക്കം തീർക്കാൻ വേണ്ടിയിട്ട് പുള്ളി ഇടപെട്ടു. ഇടപെട്ടപ്പം പുള്ളി പറഞ്ഞു ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് വലുതും തോന്നിയതിനകത്തുനിന്ന് ഒരു കടി കടിച്ചു. അപ്പോഴത്തേക്കും പറഞ്ഞു അല്ല അപ്പുറത്താണ് കടിക്കാത്തതാണ് ഇപ്പോൾ വലുത്, അപ്പം ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞാൽ ഇപ്പുറത്തും കടിച്ചു. ഇങ്ങനെ വലിപ്പം ഈക്വലാക്കാൻ വേണ്ടിയിട്ട് കടിച്ച് കടിച്ച് അവസാനം അപ്പം ഉണ്ടായില്ല എന്ന്. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നും ഉണ്ടായില്ല. ഇവിടെ നിങ്ങൾ കണ്ടല്ലോ, അത്യാവശ്യം നല്ല രീതിയിൽ ഫ്രൂട്ട്സ് ഒക്കെ ഫില്ല് ചെയ്തിട്ടാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Bye bye.